ലെനി ചുമ്മാ ഇരുന്ന് മടുത്തോ?
ഇല്ലല്ലോ, കട്ടിലൊടിക്കും ഇത്.
ഏ വരുന്നോ?
എവിടെ
ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയിട്ടില്ല, മടുത്തെങ്കിൽ
അടുത്തില്ലേ കുറേ ഇതുണ്ട്, തുടക്കമൊക്കെ ഉണ്ട്.
ബാ, ചുമ്മാ ഒന്ന് പോയിട്ടില്ല ബാ.
എവിടെ പോകുന്നു?
എവിടെയാണെന്നൊന്നും പറയാൻ പറ്റൂല. അവിടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റുമല്ലോ. അവിടെ പോയി കാണുന്നതൊക്കെ കാണാം ബാ.
പിന്നെ കൊണ്ടുപോകുന്ന അകലുണ്ട്, എനിക്കാണ് വെച്ചിരുന്നത്.
അത് ബാ, നമുക്ക് പോയിട്ടില്ല, നമുക്കൊരു പോകാത്ത വഴികളിലൂടെ സഞ്ചരിക്കാം ബാ.
പോകാത്ത വഴികളിലൂടെ വ്ളോഗ് ചെയ്യുന്നുണ്ടോ?
ബ്ലോഗ് ചെയ്തേക്കാം, പോകാത്ത വഴിയാ.
പോകാത്ത വഴി കൂടെ എന്താ ഉള്ളതെന്ന് അറിയത്തില്ല.
യെസ്, ആ അറിയത്തില്ല, ബാ കമോ.
ശരി, എന്നാ പോയേക്കാം, കുറക്കണ്ട. ഞാൻ ഇതൊക്കെ ഈ ഡ്രസ് ഇട്ടാൽ മതിയോ? അതോ മാറ്റണോന്ന്?
അത് മതി, അതൊക്കെ മതി.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഞാനിട്ടോളാം, എനിക്കിതൊക്കെ അറിയാം, ഇതും എനിക്കറിയാം. സ്ഥലം കാണാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നത് വലിയൊരു മലയുടെ പൊക്കത്തേക്കാണ്. ഇവിടുത്തെ ഒരു റിസോർട്ടാണിത്, ഹെർബ ഗ്രീൻ ഗ്രീൻ ഗ്രാസ് ഹെറിറ്റേജ്. ഇതാണ് ഈ റിസോർട്ടിലോട്ട് പോകുന്ന വഴികൾ. ഈ ഈ കയറ്റം കയറിയാണ് പോകാൻ പോകുന്നത്. സ്വാഗതം നടുവിൽ ഗ്രാമപഞ്ചായത്ത്, പൈതൽമല.
മല
അപ്പൊ പൈതൽമലയിലോട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ? അതായിരുന്നു സർപ്രൈസ്.
ആണ് പൈതൽ മല, ശരിക്കുമുള്ള പൈതൽ മല.
ഏത് ആ കാണുന്ന ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള അല്ലേ?
ആ കണ്ടോ, ആനയുടെ തല പോലെ തന്നെ, ആന പോലെ തന്നെ കണ്ടോ.
ആ ശരിയാ. ഒരു ഹെലിക്യാം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് എടുക്കായിരുന്നു. നമ്മുടെ ഈ താഴെ കാണുന്നത് ഇതൊരു റിസോർട്ടാണേ.
അത് പൂട്ടിപ്പോയാന്ന് തോന്നുന്നു കേട്ടോ.
ആ അതെ, പൈതൽ മലയോട് ചേർന്നിട്ടുള്ളൊരു റിസോർട്ടാണിത്.
ഓ,
അതാണ് പൈതൽ മല.
ഇത് പാത്തമ്പാറ വഴിക്ക് വരുമ്പോഴുള്ള പൈതൽ മലയാണ്
ആ
കണ്ടോ.
അടിപൊളി. ആ വണ്ടർഫുൾ അല്ലേ?
പണ്ട്
ശരിക്കും ആനയുടെ കഴുത്തിന്റെ അവിടെ വരുമ്പോ ഒരു ഒരു ഇത് വരുന്നില്ലേ, അതേപോലെ തന്നെയുണ്ടല്ലേ?
ആ ആ ശരിക്കും ആനയുടെ അതേപോലെ തന്നെ, ആന എങ്ങനെയാണോ അതേ ഇത് തന്നെ സെയിമാണ്.
അതാ ഇതിങ്ങനെ ആൾക്കാര് ട്രക്കിങ്ങിനൊക്കെ പോകുന്ന താഴേ നീ മല കയറി കയറിയാന്ന് തോന്നണു അല്ലേ?
പണ്ട് കാലത്ത് പോയിക്കൊണ്ടത്. ഇപ്പൊ ഇപ്പം വഴി സൗകര്യം ആയതുകൊണ്ട് അപ്പുറം വഴി വന്നു കഴിഞ്ഞാൽ അതിന്റെ മണ്ടക്കോട്ട് അങ്ങ് നടന്നു വരാൻ എളുപ്പവഴിയുണ്ട്, നിരപ്പി കൂടെ നടക്കണ്ട അതില്.
ആണോ? ആ ഇപ്പോഴത്തെ ആ
അല്ല, നട നടപ്പ് കുറവാ. പണ്ട് പൈതൽ മലയ്ക്ക് പോകുന്ന ഒറ്റ വഴിയേ ഉണ്ടായിരുന്നു ഇതിലെ.
ഭംഗിയുള്ള സ്ഥലമല്ലേ? നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെ എവിടെയോ വന്നിട്ടുണ്ടല്ലോ.
നമ്മൾ അവിടം വരെ വന്നുള്ളൂ, അന്ന് ആ നിരപ്പങ്ങി വരെ ഇങ്ങോട്ട് പോന്നു.
എവിടെ? ആ ഇങ്ങോട്ട് പോന്നിട്ടില്ല അല്ലേ? ആ എനിക്ക് ഓർമ്മയുണ്ട്. എത്രയാ, എട്ട് എട്ടൊമ്പത് വർഷം മുമ്പല്ലേ?
അതിലെ ചുമ്മാ ഒന്ന് പോയി നോക്കിയാ.
പിന്നെ മഴ ഇപ്പോഴും ചെറുതായിട്ട് തൂവുന്നുണ്ട്.
ഓ, ഇങ്ങോട്ടൊക്കെ നേരത്തെ മഴ കിട്ടുമെന്ന്.
ആ നമ്മുടെ അവിടത്തേനേക്കാളും മഴ കൂടുതലല്ലേ ഇങ്ങോട്ടേക്ക്, കാടായതുകൊണ്ട്.
പിന്നെ കാടല്ലേ, ഫോറസ്റ്റ്.
ഇനിയിപ്പം നമ്മൾ ചെന്ന് കയറുന്നത് എന്താണെന്നുള്ളത് ചെന്നിട്ട് കാണാം അല്ലേ?
ഒന്ന് കയറും
ഏ അതെ, കണ്ടറിയണം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്.
കണ്ടറിയണം കോച്ചി സംഭവിക്കുന്നത്.
എന്തായാലും നമുക്കിതാ ഈ വഴി കൂടെ അങ്ങനെ അങ്ങ് പോവാം. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു സ്ഥലത്തെത്തി. നമ്മുടെ ബുള്ളറ്റ് ചേട്ടനെ അവിടെ വെച്ചു. ആ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു സ്ഥലം.
എന്താ ബോർഡെല്ലാം വെച്ചിട്ടേക്കണത്?
അത് കണ്ട, അതാണ് പൈതൽമല കേട്ടോ.
ആ കാണുന്നതാണ് പൈതൽമല.
റിസോർട്ടുകൾ.
ദാ ഈ ഒരു മരം നോക്കിക്കേ, ഇത് ഭംഗിയുള്ളൊരു മരമാണ്. നോക്കി, ഇതെന്ത് മരമാന്നേ?
ഇത് എന്താ ഒരു ഈ ബദാമിന്റെ പോലത്തെ ഒരു മരമായി.
ആ ഓ, അവിടെ ഒരു ഊഞ്ഞാലും കൂടിയുണ്ട് കണ്ടോ. വരുന്നവർക്കൊക്കെ ചിലപ്പം താഴെ വല്ല, ഓ ഇവിടെ ആൾക്കാർ വന്ന് ഫുഡ് ഉണ്ടാക്കലൊക്കെ ഉണ്ടോ?
ഇവിടെയൊക്കെ ഉണ്ട് വേനൽക്കാലത്തൊക്കെ വന്ന്
അതാ നല്ലൊരു ഊഞ്ഞാലുണ്ട് ഇവിടെ.
ഇതെല്ലാം വഴിയായിരിക്കും മതി.
കണ്ടോ, ഇവിടെ ആരൊക്കെയോ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ അടുപ്പൊക്കെ കത്തിച്ച്.
ചിലപ്പം രാത്രി വന്ന് തങ്ങുന്നേ, വെറുതെ വന്ന് തങ്ങാലോ.
ആ ശരിയാ.
ഉണ്ട്
ഓ അടിപൊളി. വാഴക്കൃഷി ഉണ്ടല്ലോ, അതാ താഴെ കാണുന്നത് ആരൊക്കെയോ വാഴക്കൃഷി ചെയ്തേക്കണതാണ് താഴെ കാണുന്നത്.
അതാ അതിന്റെ പൈതൽമലയുടെ അത് വഴി അങ്ങോട്ട് താഴോട്ടുണ്ട്.
വഴി കണ്ടില്ലേ, അതാണ് പൈതൽമല. ഇതിൻ്റെ ഏത് ഭാഗത്തുനിന്ന് ആൾക്കാർ ട്രക്കിങ്ങിന് പോകുന്നത്? ആ ആ
ഏത് ഇപ്പം പോകുന്നോ? ഇപ്പം പോകുന്നവർ അതിലെ ഇതിലെ ആരും കയറി പോകാൻ നിൽക്കുമല്ല.
ഈ വഴിക്കില്ലല്ലേ?
ഇതിലെ ഈ മുതുമല കയറി ഇപ്പം ആരും പോകൂല.
ഇതാണ് ഈ വഴി. ഇപ്പുറത്തേക്ക് നിന്നാലേ ശരിക്കും കാണത്തുള്ളൂ. ഇതാ ഇത് കണ്ടോ? ആ ഇത് കണ്ടോ, വഴി മുകളിലോട്ട് കയറി പോകാനുള്ള ചെറിയ ചെറിയ വഴികളാണ് കാണുന്നത്. അപ്പോൾ ഇതുവഴിയൊക്കെ കയറി പോകുന്ന ആൾക്കാരും ഉണ്ട്. വളരെ വിരളമായിരിക്കും നമ്മളെപ്പോലെയുള്ള ആരെങ്കിലൊക്കെ.
ഇതിലിപ്പം കയറി പോക്കാർ കുറവ്, ആരും തന്നെ കയറി പോകും. ഞങ്ങളൊക്കെ കയറി പോകണ്ടായില്ലേ.
ആ ഏട്ടാ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടേ ഇല്ല.
ആ ഇതിലെ ഇങ്ങനെ കയറി ചെന്ന് കഴിയുമ്പോൾ ആ മണ്ട ആ ചെറിയ ചെറിയ ചളുക്ക് പോലെ കണ്ടോ, ഒരു ചെറിയ മരങ്ങൾ നിൽക്കുന്നത് ഏറ്റവും മണ്ടയ്ക്ക് ആ മൊട്ടക്കുന്നിന് താഴെ അവിടെയായിട്ട് നല്ലൊരു ഓലിയുണ്ട്, വെള്ളമുണ്ട് അവിടെ.
ആ ആ ആ ആ ഉം.
ആടാടു മാമേ,
അങ്ങനെ ഊഞ്ഞാലിലിരുന്നാൽ പൊട്ടുമോന്നാണ് നോക്കുന്നത്.
ഞാൻ പൊട്ടിക്കഴിഞ്ഞാലോ നീ എന്നെ എങ്ങനെ കൊണ്ടുപോകും? നീ ഇരുന്നോ, നീ പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ ബൈക്കിൽ വെച്ച് കിട്ടിക്കൊണ്ട് പോകണം.
ആ അത് ശരിയാണല്ലോ അല്ലേ, എങ്ങനെയെങ്കിലും കൊണ്ടുപോകാലോ അല്ലേ?
ആ
കൊള്ളാം മനുഷ്യ. അധികം ദൂരത്തിൽ പോകുന്നില്ല.
ദൂരത്തിൽ പോകണം, അത് ദൂരത്തിൽ പോയാൽ ചിലപ്പോൾ താഴെ കിടക്കും. ദൂരത്തിലോട്ടല്ല, അത് ഇങ്ങോട്ട് കിടക്കും, താഴോട്ട്. ആ വഴി കാണുന്ന അത്ര അടുത്തൊന്നുമല്ല കേട്ടോ, അത് കുറേ അകലെയാണ് വഴി. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ കിടക്കും.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അത് നോക്ക്, ചെമ്പരത്തി പൂവിൻ്റെ വേലി പോലെ ഉണ്ടാക്കിയേക്കണ കണ്ടോ?
ഇവിടെ അതിന് വഴി വേലി കെട്ടുന്ന ചെമ്പരത്തി.
ആ അതിര് തിരിച്ചു വെച്ചേക്കണ ചെമ്പരത്തി ഇതുകൊണ്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ മഴ പെയ്താ പെട്ടെന്ന് മഞ്ഞ് കയറും.
ആ ഇപ്പം കോട ഇപ്പം പെട്ടെന്ന് കേറിയായിരുന്നെങ്കിൽ അല്ലേ?
ആ
ഈ വഴി എങ്ങോട്ടേക്കാണോ എന്തോ പോകുന്നത്.
നമുക്കിവിടെ വെച്ച് പരി അവസാനിപ്പിക്കാം.
അതെ, ഇതൊരു ഗേറ്റ് ആണ്. അതാ ഇത് കണ്ടോ, ഒരു ഗേറ്റ് ആണ്.
അയ്യോ അല്ല, ഞാൻ ഇവിടെ പണ്ട്
ആരുടെയോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളകത്തേക്ക് പോകുന്നത് ശരിയല്ലല്ലോ. രണ്ട് വഴിയുണ്ട്, മുകളിലോട്ടും അങ്ങനെ ഒരു വഴി, താഴോട്ടും ഒരു വഴിയുണ്ട്.
തിരിഞ്ഞു പോയാ കഴിഞ്ഞു.
അതെ, നമുക്ക് തിരിച്ചു പോയേക്കാം. നമ്മളങ്ങനെ ആരുടെയും സ്ഥലത്ത് കയറുന്നത് നല്ലതല്ലാത്തത് കൊണ്ട് നമുക്ക് കോട കയറുന്ന കണ്ടോ?
ആ
കണ്ടോ?
ഇതല്ല, നല്ല മഴക്കാലത്ത് വരുവാണെങ്കിൽ ആ ആനയുടെ ചങ്ങല പോലെ തന്നെ കൃത്യമായിട്ട് അവിടെ വെള്ളം വീഴുന്നത്.
ആ വെള്ളം.
ഇത് നമ്മുടെ വീട്ടിൽ നിന്നാലും കാണാം.
ആ ഒരു ചെറിയ ഭാഗം അല്ലേ?
ആ അതിൻ്റെ ആ തലഭാഗം നമുക്ക് കാണാം.
ഉം.
നമ്മളെ ടെറസിൽ കയറി നിന്ന് കഴിഞ്ഞാൽ
ഉം. അങ്ങനെ നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. ഒരു കാറ് വരുന്നുണ്ട്.
മഞ്ഞ് കയറി വരുന്നത്.
മഞ്ഞ നിറ കോട. അത് കണ്ടോ കോട കയറുന്നത് കണ്ടോ?
ഇവിടെ മഴ പെയ്ത് അന്നേരം നല്ല മൂടാണ്, അന്നേരം ഇത് പെട്ടെന്ന് ഇവിടെ മറയും.
നീ കോട കയറി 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 വന്ന് ഇവിടെ ഫുള്ള് മൂടും.
ഇങ്ങോട്ട് ഇവിടെ
ഇവിടെ ഒരു കാറ്. നമ്മളിപ്പോൾ വന്ന വഴി ഇതാണ് കേട്ടോ.
കണ്ടോ കയറുന്ന കണ്ടോ?
ആ കണ്ടത്.
ഇവിടുന്ന് അടിയിൽ കൂടെ കണ്ടോ ഇങ്ങനെ കയറി വരുന്നത്.
ഉം.
ഇത് എവിടുന്ന് കയറി വരുന്നതല്ലേ ഈ താഴെ അല്ലേ?
അതെ അതെ, എവിടെന്നാന്നറിയത്തില്ല. താഴെ കണ്ടോ, ഒരു പ്രത്യേക കാഴ്ചയാണിത്.
ആ കണ്ടോ നല്ല പോഞ്ഞ് കയറി വരുന്നു.
അടിപൊളി. എന്തായാലും നമ്മൾ വരാൻ കണ്ട സമയം സൂപ്പറല്ലേ ടൈ?
ആ കണ്ടോ അവിടെ കയറി മൂടും.
അതുകൊണ്ടല്ലേ നമുക്കിത് കാണാൻ പറ്റിയത്.
അപ്പോൾ അവരിവിടെ തോട്ടി ഓട്ടാൻ കൊത്താൻ വേണ്ടി വന്നിട്ട് അവർ ഈ തോട്ടി കൊത്തി കൊത്തി സമയം പോയി.
ആ ആ ആ
അപ്പോഴത്തേക്കും മഴയും പെയ്തു. ഇതേപോലെ പെട്ടെന്ന് കോട കയറിയിട്ട് മൊത്തം മൂടിപ്പോയി.
ആ ഉം.
മൂടിപ്പോയിട്ട് അവരെ കാണുന്നില്ലായിരുന്നു.
ആ
എന്നിട്ട് പിന്നെ രാത്രിക്ക് ഇവിടുന്ന് ആൾക്കാർ ചൂട്ടും പന്തവും ഒക്കെ ആയിട്ട് കയറിപ്പോയി അവരന്വേഷിച്ച് അവരെ ഇറക്കിക്കൊണ്ട് വന്നത്.
അന്വേഷിച്ചു പോയല്ലേ? ആ.
ഉണ്ടോ എന്നാ പെട്ടെന്ന് കയറി
അതുകൊണ്ട് എത്ര പെട്ടെന്ന് ഇത് കയറി വന്നേന്ന് നോക്കി.
ഇത് വന്നതിന് മുതലുണ്ട് കേട്ടോ അല്ലേ?
ഇത് അപ്പുറത്തെ സൈഡും. അതെ, ഞങ്ങളുടെ വീട്ടിൽ വരുവാണെങ്കിൽ ഇതൊക്കെ കാണാൻ ഈസിയാണ്.
നല്ലൊരു കാഴ്ചയല്ലേ ഇത്ര.
അല്ലെങ്കിൽ നിങ്ങൾ ഏത് വഴിക്ക് കരുവഞ്ചാൽ വന്നിട്ട് പാത്തമ്പാറ വഴിക്ക് വന്നാൽ ഇതൊക്കെ കാണാം. പക്ഷേ ഇതൊക്കെ മഴക്കാലത്ത് വന്നാലാണ് നമുക്ക് ഇതേപോലെ കോട കയറുന്നതും ആ ഒക്കെ കാണാൻ പറ്റുള്ളൂ.
ഈ ഒരു സമയത്ത് കിട്ടുള്ളൂ ഈ കോട കയറുന്നത് കേട്ടോ. എന്നാ ഇതായിട്ട് കിട്ടുന്നത്.
അടിപൊളിയല്ലേ? ഹായ്.
ഞാൻ ഇത്രയും കാലം ഇവിടെ താമസിച്ചുകൊണ്ട് ഇത് ആദ്യം കാണുന്നത് കേട്ടോ, ഇത്ര ഇതായിട്ട്.
ആ ഇങ്ങനെ കയറുന്നതല്ലേ?
ആ ഇങ്ങനെ കയറുന്നത്.
നമ്മൾ പാത്തമ്പാറ വീട്ടിലായിരുന്നപ്പോൾ വീടിൻ്റെ അകത്തേക്കൊക്കെ ഇങ്ങനെ കോട കയറി വരുന്നത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇതേപോലെ ഇങ്ങനെ പൈതൽ മലയിനെ മഞ്ഞ് പുതയ്ക്കുന്ന കാഴ്ച അല്ലേ?
ഉണ്ടോ അതാ മൂടുന്നു.
കോടയിൽ മുങ്ങിയ പൈതൽ മല, അതാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ ഉണ്ടോ പൈതൽമല മൂടി.
ഇത് കണ്ടോ, പറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ പൈതൽ മല ഇതാ കോടയിൽ മുങ്ങി നിൽക്കുകയാണ്. ഇത് കണ്ടോ? വാവ്, എന്ത് രസമുള്ള സാധാരണ എല്ലാവരും എവിടെയാണ് മൂന്നാറും അവിടെ ഇവിടെയൊക്കെ പോയി കോട കാണാനും ഇതേപോലെ കാണാനൊക്കെ പോകും. അപ്പം നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് എത്ര എന്തോരം വരണം ചേട്ടാ നമുക്കിത്?
ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ.
ആ അത്രയും വന്നാലിതാ നമുക്ക് നല്ല കോടയും മലയും എല്ലാം കാണാം.
അയ്യോ നമ്മൾ ഇവിടുന്നാണ് അഞ്ച് കിലോമീറ്റർ പോലല്ലോ കേട്ടോ.
ആ നമ്മുടെ വീട്ടിലോട്ട് ആ
പാത്തമ്പാറ സ്ഥലത്ത് പാത്തമ്പാറ സ്ഥലത്ത് നമുക്ക് രണ്ട് രണ്ടര കിലോമീറ്റർ രണ്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ.
ആ അതെ.
നമ്മൾ താഴത്തെ ഉദ്ദേശിച്ചത് പെട്ടെന്ന്.
ഉം.
അതാ പൈതൽമല ഇപ്പം മൂടി.
ഇത്രയാണ് കണ്ടോ, മൂടി താഴേന്ന് വീണ്ടും കോട ഇങ്ങനെ കയറി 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 ഇനി മൊത്തത്തിൽ അങ്ങ് മൂടും. അതിന് മുമ്പ് നമുക്ക് പോയേക്കാം അല്ലേ?
നമുക്ക് പോയേക്കാം. കാര്യം ഇനി നമ്മളും മൂടിപ്പോവും.
ആ ഇനി ഇവിടെ നിന്നാൽ നമ്മളും കൂടെ മൂടിപ്പോവും.
മൂടുമ്പോൾ ഇങ്ങോട്ടും വരും. അവിടുന്ന് കയറി കയറി വരുന്നുണ്ടോ?
അത് കണ്ടോ? അപ്പം നമുക്ക് പോയേക്കാം. എന്ത് രസമുള്ള കാഴ്ചയാ നോക്കി.
നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്തോട്ടൊക്കെ പോകണമെന്നുണ്ടായിരുന്നു അപ്പുറത്തെ വഴിക്ക്. അതിലേ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരാൻ വഴി അറിയത്തില്ലെങ്കിൽ ചിലപ്പം.
അതെ, കോട കാരണം. അതെ, കോടയും കൂടെ ആയതുകൊണ്ട് ആ വഴിക്ക് ആ കാണുന്ന വഴി കണ്ടോ, ആ വഴി കൂടെ നമുക്ക് വേണമെങ്കിൽ പോകാം.
ആ കണ്ടോ ആ മരത്തിലെ കണ്ടോ നമ്മുടെ രുദ്രാക്ഷമാല പോലത്തെ ഉണ്ടോ ഉണ്ടോ?
ആ ശരിയാ. എന്ന് വരാണാവോ?
അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്നും തിരിച്ച് ഇറങ്ങുകയാണ് താഴെ വഴിക്ക്. നമ്മളങ്ങനെ മലയിറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. കണ്ടോ താഴെയുള്ള വീടുകളും
അത് അങ്ങ് താഴെ റോഡ് ഷോ കയറി വരുന്നുണ്ടോ?
കാണത്തില്ല ഏട്ടായി.
അത് കണ്ടോടി, വീഡിയോ നോക്കാതെ അല്ലാതെ നോക്ക്.
ആ ആ അല്ലാതെ ഞാൻ കണ്ടു, പക്ഷെ വീഡിയോയിൽ ഇവർക്ക് കാണാൻ പറ്റത്തില്ല.
ആ ആ അത് കണ്ടോ
അതെ, വേറൊരു വ്യൂ പോയിന്റ് ആണ്. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. വാ. എനിക്ക് ഈ ക്യാമറയിൽ എത്രത്തോളം ഇതിന്റെ ഭംഗി അറിയുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങ് മുകളിൽ ഒരു റിസോർട്ട് പോലെ കണ്ടോ.
അവിടെ.
ഇത് കൂടുതലും റിസോർട്ടുകളാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ പല പലപ്പോഴായിട്ട് ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങി വേറെ വേറെ സ്ഥലങ്ങളിലോട്ട് പോയി അല്ലേ. വന്നപ്പോൾ കണ്ടാണ് കണ്ടോ ഒരു ഏറുമാടം
ഇത് റിസോർട്ടാ വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ രാത്രി തങ്ങാൻ വരുന്നു ഇതിൻ്റെ അകത്ത്.
ആണോ? ആ, പക്ഷെ എത്ര രൂപയാണ് എങ്ങനെയാണെന്നൊന്നും സംഭവം അറിയത്തില്ല.
ആ
കാരണം ഇതിൻ്റെ ആരെയും ഇതിൻ്റെ ആരെയും കാണാത്തത് കൊണ്ട്.
ആ ഇല്ല, ഷൈജാൻ്റാണ് ഇത്, നമുക്കറിയാവുന്ന ആളുടെ ആണ്.
ആണോ?
ആ നമ്മുടെ അടുത്തുള്ളതല്ലേ ഷൈജു.
ആ ആ ആ. അപ്പം ഇങ്ങ് നോക്ക്, വെറുതെ വീട്ടിലിരുന്ന് എന്നെ വിളിച്ചുകൊണ്ട് ഇത്രയും ഭംഗിയുള്ള സ്ഥലം കാണിച്ചു തന്നതിന് നന്ദിയുണ്ട് കേട്ടോ.
നന്ദി മാത്രമേ ഉള്ളൂ, നന്ദിയേ ഉള്ളൂ, നന്ദി മാത്രം.
ആ നന്ദി മാത്രമുള്ള തൽക്കാലത്തേക്ക്. അയ്യടാ അയ്യടാ.
അയ്യോ,
അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. അപ്പം ഞങ്ങൾ ഈ ഇറക്കം അങ്ങ് ഇറങ്ങട്ടെ കേട്ടോ. ഇത്ര നേരം കയറ്റം കയറി ഇനി ഇറക്കം.
Bye bye.
Okay, bye.